ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
റെഡി? അല്ല, ഒന്നുകൂടി പറയാം, ഒന്നുകൂടി എനർജി പറയാം.
അന്നത്തെ ഫുഡ് കഴിച്ചിട്ട് മാഷിട്ട് തിരിച്ചു കഴിച്ചിട്ട് ഞങ്ങൾ കുഞ്ഞുമന്തി കഴിച്ചിട്ട് വീട്ടിലേക്ക് വന്നു.
ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ അപ്പോൾ ഒന്ന് കസിൻസുമായിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെന്ന് അവരെ പിക്ക് ചെയ്തിട്ട് വേണം പോകാൻ. Bye, see you. അങ്ങനെ പോകുന്ന വഴിയാണ് ദേ മിഹാൻകുട്ടനെ, ലെനക്കുട്ടീനെ, മികുക്കുട്ടീനെ ഒക്കെ കാണുന്നത്. ലെനക്കുട്ടി മിഹാൻകുട്ടനെ എടുത്തു പിടിച്ചോണ്ട് നിൽക്കാണ്. ടാറ്റാ നേടി, ടാറ്റാ ടാറ്റാ ചുണ്ട്രാ. ആ ബൈ. അങ്ങനെ അവരോട് വിശേഷമൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. കുഞ്ഞപ്പൻ്റെ അച്ഛൻ്റെ കസിൻസ് ആണ് കേട്ടോ. ശരിക്കും കുഞ്ഞപ്പൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മക്കളാണ്. അപ്പോൾ ദേ ആ തൊട്ടടുത്ത് തന്നെയാണ് കുടുംബ വീടാണ്. അപ്പോൾ ദേ റോട്ടി കാത്ത് നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലൊക്കെ മാളുക്കുട്ടിയും ശ്രീകുട്ടനും ഒക്കെ വന്നിട്ടുണ്ട്. ശ്രീകുട്ടനും ഒരു അനിയനും കൂടിയുണ്ട് കേട്ടോ, ശ്രീഹരി. മാളുക്കുട്ടി ഒറ്റ മോളാണ്, അവൾ മാത്രമേ ഉള്ളൂ, മതിയല്ലോ, അത് തന്നെ കൂടുതലാണ്. ശ്രീകുട്ടനും ശ്രീഹരിയുണ്ട്. ശ്രീഹരി വേറെ എവിടെയോ പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ അവർ കാറിൽ കയറിയപ്പോൾ എൻ്റെ മടിയിലിരുന്ന ആളാണ് അവരുടെ അടുത്തേക്ക് പുറകിലേക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീഹരിക്ക് ഞങ്ങൾ പോണ കാര്യമൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അവന് പാഴ്സൽ മേടിച്ചോണ്ട് വന്നം. വിളിച്ചു ചോദിച്ചപ്പോൾ അവനില്ല, അവൻ എവിടെയോ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ പിന്നത്തേക്ക് വെച്ചാൽ ക്രിസ്മസ് ന്യൂ ഇയർ ആക്കിയിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പോൾ രണ്ടിനെയും പെറുക്കിക്കൊണ്ട് പോയതാണ്. വന്ന വഴി ശ്രീഹരിക്ക് പാഴ്സലൊക്കെ മേടിച്ചു. അപ്പോൾ ഈ അരൂരുള്ള അൽറീം ഹോട്ടലിലാണ് എത്തിയത്. കുറേ ഹോട്ടലൊക്കെ ഉണ്ടെങ്കിലും ഈ അൽറീമിലെ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് കുഴിമന്തിക്ക്. അതാണ് ഇടയ്ക്കിടയ്ക്ക് അവിടെ തന്നെ പോകുന്നത്. അപ്പോൾ ദേ കുഞ്ഞപ്പൻ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൻ അറിയാ സ്ഥലമൊക്കെ, അവൻ ഓടിക്കേറി ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നിക്കടാ നിക്കടാ, ഞങ്ങൾ കൂടി വരട്ടെ, അച്ഛൻ കാറിൽ നിന്ന് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ആള് കേൾക്കുന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് വിശന്നിട്ട് വയ്യെന്നും പറഞ്ഞ ആളോടുവാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ താഴെയാണ് ഇരുന്നത്. അപ്പോൾ അവൻ ആ താഴെ ഇരുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട വാ, നമുക്ക് മുകളിൽ പോയിരിക്കാം, അവിടെ നല്ല സൗകര്യമുണ്ട്. രാത്രിയൊക്കെ ഈ കടയിൽ വന്നാൽ നല്ല തിരക്കായിരിക്കും കേട്ടോ, രാത്രിയൊക്കെ നല്ല തിരക്കാണ്. ഇത് നട്ടുച്ചയായത് കൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ മോളിൽ പോയി. അപ്പോൾ അതേ ഞാൻ വാഷ് ബേസിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാം, നിങ്ങൾ എല്ലാം കാണുമല്ലോ. അപ്പോൾ മുകളിലത്തെ നിലയിൽ തന്നെ മൂന്ന് ഇതുപോലെ കൈ കഴുകാനുള്ള ബേസിനൊക്കെ ഉണ്ട്. അങ്ങനെ കൈയൊക്കെ കഴുകി. അപ്പം ഞാൻ അയ്യോ നോക്കിയപ്പോൾ പുറകിൽ ഒറ്റ നാലും അകത്തോട്ട് കയറിപ്പോയി കേട്ടാ. ഞാനും കൂടി വന്നേ, ഞാനും കൂടി വന്നേ എന്ന് പറഞ്ഞ് ഞാൻ പുറകെ പോയപ്പോൾ നാല് സീറ്റൊക്കെ പിടിച്ച് ഇരിപ്പായി കേട്ടാ. അങ്ങനെ ഞാനും കൂടി കൂടെ പോയിരുന്നിട്ട് പിന്നെ കുഴിമന്തിയൊക്കെ പറഞ്ഞ്, കുഴിമന്തി തന്നെ മതിയെന്ന് പറഞ്ഞു. അൽഫാം മന്തിയൊന്നും വലിയ താല്പര്യമില്ല ഗെയ്സ്, എനിക്കും കുഴിമന്തിയാണ് ഇഷ്ടം. അപ്പോൾ അതൊരു ഫുള്ള് ഞങ്ങൾക്ക് 4-5 പേര്, കുഞ്ഞപ്പനെയും കൂട്ടി 5 പേർക്ക് ആ ഒരു മന്തി കൂടുതലായിരുന്നു ഗെയ്സ്. ഞങ്ങൾക്ക് അത്രേ തിന്നാൻ പറ്റുള്ളൂ. കുഞ്ഞപ്പൻ കുക്കുംബർ തിന്നാൻ വേണ്ടി മാത്രം തന്നെയാണ്, അവൻ കുക്കുംബറാണ് ആള്. ശ്രീകുട്ടനാണെങ്കിൽ ഒരു മന്തി ഫുള്ള് ഞാൻ തിന്നും, എന്നെ തോപ്പിക്കാൻ ആർക്കും പറ്റത്തില്ലെന്നൊക്കെ ഭയങ്കര പറച്ചിലൊക്കെ പറയും കേട്ടോ. പക്ഷെ ചുമ്മാതാണ്, കുറച്ച് തിന്നു കഴിഞ്ഞപ്പോൾ തന്നെ അക്കെ എൻ്റെ വയറ് ഫുള്ളായി, എൻ്റെയും കൂടി ആരെങ്കിലും തിന്നോന്നും പറഞ്ഞ് ബഹളായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി ഞങ്ങൾ കഴിച്ചു. നമുക്ക് യൂട്യൂബിൽ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെയും പ്ലേ ബട്ടൺ കിട്ടിയതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ചെലവ് കൊടുത്തത്. അപ്പൊ രണ്ട് അനിയന്മാർ കൂടി ഉണ്ട്, ഒരാൾ സ്വന്തം അനിയൻ, ഒരാൾ കസിൻ അനിയൻ. അപ്പൊ അവരെ രണ്ടുപേരെയും തലേദിവസം രാത്രി കൊണ്ടുപോയി ഫുഡൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ആയിട്ടൊന്നും അതെടുത്തില്ല, രാത്രിയല്ലേ.
അപ്പൊ ഇതുങ്ങളെയും കൊണ്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് പോയത്. ആ ഭയങ്കര സന്തോഷമായി കേട്ടാ. അപ്പൊ തിരിച്ചിറങ്ങാൻ നേരത്താണ് മോതിരമൊക്കെ കാണുന്നത്. അപ്പൊ മാളുക്കുട്ടി ചോദിച്ചു, എടി നിനക്ക് മോതിരം വേണോന്ന്. അവളുടെ ചേട്ടത്തിയാണ് ഞാൻ, പക്ഷെ ഞാനും മാളും ഒരുമിച്ച് പഠിച്ചതാണ് കേട്ടോ. ഞങ്ങൾ 8ാം ക്ലാസ് തൊട്ടേ ഞാനും മാളും ഒക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ ചേട്ടത്തിയായ എന്നോട് ഇച്ചിരി ബഹുമാനം കുറവാണ് ഗൈസ്. എടി വാടി പൊടിയെന്ന് മാത്രമല്ല, അതിന് മേലെ അവൾ എന്നെ വിളിക്കും. അപ്പൊ മാളുക്കുട്ടി എനിക്കൊരു മോതിരം മേടിച്ചു തന്നു. അപ്പോഴാണ് ചേട്ടൻ, ആഹാ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മോതിരം മേടിക്കണം, എനിക്ക് ഒരെണ്ണം മേടിച്ചാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ ചേട്ടൻ ഒരെണ്ണം മേടിച്ചു കൊടുത്തു. പിന്നെ ശ്രീകുട്ടൻ ഒരെണ്ണം മാളുക്കുട്ടി മേടിച്ചു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മോതിരം മേടിച്ച് കളിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എടി കൊച്ചിനൊരു ഉടുപ്പെടുക്കണമെന്ന് ഞാൻ മാളുവിനോട് പറഞ്ഞു. അപ്പൊ മാളു ദേ ഈ കടയിൽ കയറാന്നും പറഞ്ഞ് ഞങ്ങൾ അരൂരുള്ളൊരു കടയിൽ കയറിയേ. അപ്പൊ അവിടെ സാധാരണ സെലക്ഷൻ ഉണ്ട്, ഇപ്പൊ എന്താണെന്നറിയില്ല, ഞങ്ങൾ കയറിയ സമയത്ത് വലിയ സെലക്ഷൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ അവള് തന്നെ പറഞ്ഞു, എടി ഞാൻ ഇതിനു മുമ്പ് പോയപ്പോ നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നാണ്, ഇപ്പൊ എന്താണെന്നറിയില്ല, ബാ നമുക്ക് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് കുറച്ച് നോക്കിയപ്പോ തന്നെ വലിയ ഇതില്ല. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ട് വേറെ എരമല്ലൂരുള്ള ഒരു കടയിൽ കയറി. കുഞ്ഞപ്പന് ക്രിസ്മസിന് ഒരു ഉടുപ്പെടുക്കാൻ വേണ്ടി കയറിയതാണ്, ഒരു നിക്കറും ഒരു ടീഷർട്ടും മാത്രം. അപ്പം ദേ അവിടെ കയറിയപ്പോഴുള്ള കോമഡി കാണിച്ചു തരാവേ. അപ്പൊ ചിറ്റ, അവൻ ചിറ്റയെന്നാ വിളിക്കുക, അവന്റെ ചിറ്റയാണ് മാളു ചിറ്റ. അപ്പൊ ചിറ്റയായിട്ട് ആദ്യമേ കയറി ഓടി. അപ്പൊ അവള് പറഞ്ഞ് പൊന്നിന് ഈ ഉടുപ്പ് വേണമെന്ന് ചോദിച്ചു കേട്ടോ, ഒരു പെങ്കൊച്ചിന്റെ ഉടുപ്പ് കണ്ടിട്ട്. അതിന് kunjappan വേണ്ട, ഇത് ബേബിയുടെ ഉടുപ്പല്ലേ, ഇതെനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞ് നല്ല കോമഡിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എരമല്ലൂരുള്ള ഒരു വലിയ തുണിക്കടയിൽ കയറി. അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പ്രശസ്ത ഭാഗങ്ങളെല്ലാം, വലിയ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗങ്ങളെല്ലാം പൊളിച്ചടിക്കുകയാണ്. അവിടെ ഇതേ ബാഗും ഷൂവും പിന്നെന്താ കിഡ്സിന്റെ സെക്ഷനും വേറെ അങ്ങനെ എല്ലാം ഉണ്ട്. എരമല്ലൂരുകാർക്ക് അറിയായിരിക്കും, സ്വപ്നയാണ് കേട്ടോ. സ്വപ്നയിലാണ് പോയത്. പിന്നെ സ്വപ്നയിൽ പോയിട്ട് അവിടെ നിന്ന് കിട്ടി, സംഭവം കിട്ടി. അധികം നോക്കേണ്ടി വന്നില്ല, കുറച്ച് നോക്കിയപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ അതെടുത്തു. കുഞ്ഞപ്പനാണെങ്കിൽ എനിക്ക് ഉടുപ്പൊന്നും വേണ്ട അമ്മേ, കളിപ്പാട്ടം മതി. അവിടെ കുറേ ടോയ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടോയ്സ് മതി എന്ന് പറഞ്ഞ ബഹളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടി മറ്റേ ഡ്രസ്സിങ് റൂമിൽ കയറിയതാണ്, ട്രയൽ റൂമിൽ. അതിനവൻ പുറത്തുനിന്ന് ലൈറ്റൊക്കെ ഓഫാക്കി പുറത്തുനിന്ന് കുറ്റിയൊക്കെ ഇട്ട് കളഞ്ഞു ഗൈസ്. അപ്പോൾ എല്ലാവരും പുറത്ത് തന്നെ ഉണ്ട് എന്നെയും കാത്ത് നിന്ന്. എൻ്റെ നിപ്പൊക്കെ നോക്കിക്കേ, അത് ഇട്ടിട്ട് കൊള്ളാമോ കൊള്ളിയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ ഞാൻ, നല്ല കോലം. അത് കഴിഞ്ഞ് അവൻ അവിടെ ഒരു കൂട്ടുകാരനെ കണ്ടുപിടിച്ചിട്ട് കൂട്ടുകാരനുമായിട്ട് നല്ല കളിയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ശ്രീഹരിക്ക് പാഴ്സൽ മേടിക്കാൻ മറന്നുപോയെന്ന് ഞങ്ങൾ ഓർത്തത് കേട്ടോ. പിന്നെ വേറൊരു കടയിൽ ചെന്നിട്ട് ഒരു അൽഫാം മന്തി മേടിച്ച് ശ്രീഹരിക്ക് പാഴ്സൽ മേടിച്ചിട്ടാണ് കൊടുത്തു വിട്ടത്. അപ്പൊ വീടിന്റെ അവിടെ എത്താറായപ്പോ കുഞ്ഞപ്പനാണെങ്കിൽ അമ്മേ ഞാൻ നിങ്ങളുടെ കൂടെ വന്നില്ല, എനിക്ക് ശ്രീകുട്ടൻ്റെയും മാളു ചിറ്റയുടെയും കൂടെ പോണം അന്നും പറഞ്ഞ് മാളുവിന്റെ കൂടെ ശ്രീകുട്ടൻ്റെയും കൂടെ വീട്ടിലോട്ട് പോയി ഗൈസ്. അപ്പൊ അത്രയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പറ്റിട്ടാ. See you.